ഊട്ടിയിൽ പോയി തിരിച്ച് നാട്ടിലേക്ക് വരികയായിരുന്നു ഞങ്ങൾ. ഉച്ചയായതോടെ വിശപ്പിന്റെ വിളി കേട്ട് തുടങ്ങിയതിനാൽ ഊണ് കഴിക്കാൻ നല്ല ഹോട്ടൽ തിരയുമ്പോഴാണ് നല്ല പൊരിച്ച മീനിന്റെ മസാല മണം അടിച്ചത്. പിന്നെ ഒന്നും നോക്കിയില്ല, വണ്ടി അങ്ങ് സൈഡാക്കി. വയനാട് സുൽത്താൻ ബത്തേരി റൂട്ടിൽ ഹിൽട്ടൺ ഹോട്ടലിന്റെ നേരെ എതിർവശം കാണുന്ന രുചിപ്പുര. അത്യാവശ്യം നല്ല തിരക്കുണ്ട് കേട്ടോ കടയിൽ. എങ്കിലും മീൻ പൊരിച്ചതിന്റെ മണം ഞങ്ങളെ അവിടെ തന്നെ പിടിച്ചു നിർത്തി. അല്പം നിന്നെങ്കിലും ഭക്ഷണം വന്നപ്പോൾ നഷ്ടമൊന്നും ആയില്ല. ഇലയിലാണ് കേട്ടോ ഇവിടുത്തെ ഊണ്. കുറച്ച് ഐറ്റംസ് വെച്ച് ചെറിയ ഒരു ഇലസദ്യ. ഫിഷാണ് ഇവിടുത്തെ മെയിൻ ഐറ്റം. നെയ്മീൻ, ആവോലി തുടങ്ങിയ സകല കേമന്മാരും നല്ല നാടൻ രുചിയിൽ ഇവിടെയുണ്ട്. ആഹാ, അന്തസ്. ഓർഡർ ചെയ്ത ഭക്ഷണം വന്നപ്പോഴേക്കും കള്ളികൾ തിരിച്ച് പ്രത്യേക രീതിയിലുണ്ടാക്കിയ കല്ലിൽ പലവിധ മീനുകൾ മൊരിഞ്ഞുകൊണ്ടിരിക്കുന്നത് കാണാം. പപ്പടം, അച്ചാർ, പൊരിയൽ, പച്ചടി, കിച്ചടി, സാമ്പാർ, മീൻകറി, കൂടെ ആ പൊരിച്ച മീനും കൂടെ ചേർത്തുണ്ടല്ലോ ഒരു പിടി പിടിച്ചപ്പോൾ രണ്ട് ദിവസമായി മറുനാടൻ ഭക്ഷണ പീഡനമേറ്റിരുന്ന നാവ് നന്ദി പറഞ്ഞു.